നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് എട്ട് ലക്ഷത്തിലധികം വരുന്ന ഗുണഭോക്താക്കൾ നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയിൽ കൂടി എ, പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താക്കളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളും ഈ ഒരു ഇൻഫർമേഷൻ അറിഞ്ഞിരിക്കണം. വാർഷിക മസ്റ്ററിംഗ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മസ്റ്ററിംഗ് ചെയ്യാതെ നിങ്ങൾക്ക് പെൻഷൻ തുടർന്ന് ലഭിക്കുകയില്ല എന്നുള്ള സർക്കാരിൻ്റെ അറിയിപ്പും വന്നിരിക്കുകയാണ്. അപ്പോൾ വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് എട്ട് ലക്ഷത്തിലധികം വരുന്ന ഗുണഭോക്താക്കൾ നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയിൽ കൂടി ഏഹ്, ചേർക്കപ്പെട്ടവരാണ്. അതിനാൽ തന്നെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ ആ, സ്കീമിലൂടെ എട്ട് ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ തുക കൂടി ചേർത്ത് ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നത്. ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് തുക പൂർണ്ണമായും ലഭിക്കാത്ത സാഹചര്യമുണ്ട്. സർക്കാരിനും ഇത്തരത്തിൽ നിന്ന് നിരവധി പരാതികൾ ലഭിക്കുന്ന സാഹചര്യത്തിൽ വെരിഫിക്കേഷന്റെ ഭാഗമായി ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് പെൻഷനുമായി ബന്ധിപ്പിക്കുന്ന നടപടികൾ പൂർത്തിയാക്കുവാനുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ ആധാറുമായി പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെത്തി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണമെന്ന് വിവിധ മാധ്യമങ്ങൾ വഴി നിർദ്ദേശങ്ങൾ ഗുണഭോക്താക്കൾക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലാണ് ലഭിക്കുന്നത് എങ്കിൽ ആധാർ വിവരങ്ങൾ നൽകി അപ്ഡേറ്റ് ചെയ്യണം. ആ ഒരു അക്കൗണ്ട് ആക്റ്റീവ് ആണോ എന്നുള്ളൊരു കാര്യവും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. സർക്കാർ വീടുകളിലെത്തിച്ച് നൽകുന്ന ആ തുകയിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ബാങ്ക് അക്കൗണ്ടുകളിലാണ് വരിക. അതിനാൽ തന്നെ ബാങ്ക് അക്കൗണ്ടും ആക്റ്റീവ് അല്ലേ എന്നുള്ളൊരു കാര്യം ആധാർ നൽകി കെ വൈ സി പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നും ഉറപ്പാക്കണം. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ ഈ ഒരു ജൂൺ മാസത്തെ പെൻഷന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. മെയ് മാസത്തിലാണ് ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓരോ ഗുണഭോക്താവിനും ലഭിച്ചത്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും എന്നുള്ളത് സർക്കാരിൻ്റെ ഒരു പ്രഖ്യാപിത നയമാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഘട്ടം ഘട്ടമായായിരിക്കും ഈ ഒരു ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുക. അ- അത്തരത്തിൽ ആ നൂറ് രൂപയുടെ ഒരു വർധനവാണ് ഇനി ഗുണഭോക്താക്കൾ പ്രതീക്ഷിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് ലഭിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഇനി ആയിരത്തി എഴുന്നൂറ് ഓരോ ഗുണഭോക്താവിനും പ്രതീക്ഷിക്കാവുന്നതാണ്. കുടിശ്ശിക ലഭിക്കുവാനുള്ള ഗുണഭോക്താക്കൾക്ക് ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ തന്നെ കുടിശ്ശിക കൊടുത്തു തീർക്കും എന്ന് തന്നെയാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ മസ്റ്ററിങ്ങിനായുള്ള തീയതി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ഗുണഭോക്താക്കൾ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം വാർഷിക മസ്റ്ററിംഗ് നടത്തണമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നവർ മുപ്പത് രൂപയും ഗുണഭോക്താക്കളുടെ വീട്ടിൽ പോയി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് അൻപത് രൂപയുമാണ് ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രത്തിന് നൽകേണ്ടത്.
കൂടാതെ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ശേഷം നിലവിലെ ഉത്തരവുകൾക്ക് പ്രതിമാസ മസ്റ്ററിംഗ് സൗകര്യം സ്വീകരിക്കാമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ഈ ഒരു ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ നേരത്തെ ലഭിക്കുവാനുള്ള സാഹചര്യമുണ്ട്. കാരണം ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ പെൻഷൻ നേരത്തെ വിതരണം ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് സർക്കാർ എത്തുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.